ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയണം. എന്നാൽ ഒരുപാട് വാഹനം ഓടിക്കുന്നവർ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്നത് കണ്ടിട്ടുള്ളത്. ചില ആൾക്കാർ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം വരും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ച് വാഹനം മൂവ് ആക്കാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണോ? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു ചില ആൾക്കാർ വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ക്ലച്ച് മാത്രം റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആയതിനു ശേഷം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാറുണ്ട്. ഇത് കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡാണോ? ഫുൾ ക്ലച്ച് ചവിട്ടിയേക്കും, ബ്രേക്കിൽ കാലുണ്ടായിരിക്കും, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കും, ഫസ്റ്റ് ഗിയർ കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആദ്യം ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും, വീണ്ടും പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിലേത് മെത്തേഡാണ് ശരിയായിട്ടുള്ള മെത്തേഡ്? ഇനി ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വാഹനം കിടക്കുവാണെങ്കിൽ എങ്ങനെ സ്മൂത്ത് ആയിട്ടൊരു വണ്ടി എടുക്കണം? അതിന് നമ്മുടെ കാല് ബ്രേക്കിലേക്ക് ആദ്യം വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് വാഹനം എടുക്കുമ്പോൾ ആ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഒരു കാര്യം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക എന്നുള്ളതാണ്. കാരണം വണ്ടി ഒരു സൈഡിലേക്കും ഉരുണ്ടു പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം. എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചേക്കുക. വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതല്ല. നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ക്ലച്ച് അയച്ചയച്ച് വരിക. അയച്ചയച്ച് വരുന്ന സമയത്ത് നമ്മൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തൂലോ. ഈ പോയിന്റിലേക്ക് എത്തുന്ന സമയത്തും എന്ത് ചെയ്യണം? മെല്ലെ പതുക്കെ കാലേന്ന് ക്ലച്ച് റിലീസ് ചെയ്യുക. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ദേ ക്ലച്ചിൽ തന്നെ വണ്ടി റൺ ചെയ്ത് തുടങ്ങും. തുടങ്ങിയാൽ നമുക്ക് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് വീണ്ടും പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും സ്മൂത്തായിട്ട് നിരപ്പായിട്ടുള്ള റോഡിൽ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ ചില കാര്യങ്ങളിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് തന്നെ പാലിക്കാൻ പാലിക്കണമെന്ന് നിർബന്ധമില്ല. അതിന് ഒരു ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം വാഹനത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നാൽ എൻ്റെ വാഹനത്തിൽ എന്നോടൊപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് മാത്രം അയച്ച് വണ്ടി നീക്കാനായിട്ട് കഴിയുമോ? ഒരിക്കലുമില്ല. അവിടെ നമുക്ക് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. നമ്മളിപ്പം ഞാനിത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചു, നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി കിടക്കുകയാണ്, ഒരു മൂന്നാളും കൂടെ നമ്മുടെ വണ്ടിയിൽ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. പോയിന്റിലേക്ക് വന്നതിന് ശേഷം നമ്മൾ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി നീങ്ങാനായിട്ട് മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവറിന് അത് പെട്ടെന്ന് പിടികിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പതുക്കെ ഒന്ന് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ചവിട്ടി കൊടുക്കാൻ പാടില്ല, ലൈറ്റായിട്ട് ഒരു ആക്സിലറേഷൻ തൊട്ട് മുന്നോട്ട് കൊടുത്തോണ്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആക്സിലറേഷൻ്റെ സൗണ്ടൊന്നും കേൾക്കാതെ ക്ലച്ച് ഒരുപാട് താങ്ങാതെ ഇതുപോലെ നമുക്ക് വാഹനത്തെ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ആ സിറ്റുവേഷൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. ഇനി നമ്മുടെ വണ്ടി നല്ലൊരു കയറ്റത്താണ് ഇപ്പോൾ കിടക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ നല്ല രീതിയിലുള്ള ഒരു കയറ്റത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര്, അത് പ്രത്യേകിച്ച് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും ഇത്തിരി ലേറ്റായിട്ടൊക്കെ ഡ്രൈവിംഗ് പഠിക്കുന്നവരും ഒക്കെയാണ് വാഹനം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് എരപ്പിച്ച് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്ത് കയറ്റത്ത് വണ്ടി എടുക്കാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ എടുക്കാനായിട്ട് പാടില്ല. എങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത്? നിങ്ങൾ ഇതുപോലെ ഇടത്തെ കാല് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, ബ്രേക്ക് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കാൻ പാടില്ല, കാരണം വണ്ടി ബാക്കിലേക്ക് നമുക്ക് റോൾ ആകുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് വരിക. ഇത് ആദ്യത്തെ പോയിന്റ്. എന്നിട്ട് നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ക്ലച്ച് താങ്ങി പിടിച്ച് നിൽക്കരുത്. നമ്മുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. കാരണം ക്ലച്ചിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മുന്നോട്ട് നീങ്ങുന്നില്ല. വണ്ടി ബാക്കിലേക്ക് വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ നിർത്തുന്നില്ല. എന്നാൽ മുന്നോട്ട് നീങ്ങുന്ന പ്രതീതിയിൽ വാഹനം നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം നമ്മൾ നിർത്തരുത്. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുക്കാനായിട്ട് മാത്രം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. ഇതുപോലെ ഇതുപോലെ വന്നതിന് ശേഷം എന്ത് ചെയ്യണം, ക്വിക്കായിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണം. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട് ആക്സിലറേഷൻ കൊടുക്കണം. ചെറിയ കയറ്റത്തൊക്കെ ഈ ഡ്രൈവിംഗ് പഠിക്കുന്നവരൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് അമിത ആക്സിലറേഷൻ കൊടുക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം അത്യാവശ്യം നല്ല കയറ്റത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആക്സിലറേഷൻ ആവശ്യമുണ്ട്. അതിനെന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കുകയും ക്ലച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെങ്കിലേ നല്ല കുത്തനെയുള്ള കയറ്റം നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ആക്സിലറേഷൻ നല്ല രീതിയിൽ കൊടുക്കണം. ഇത് ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ ഇത് കൊടുത്തു പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു. വണ്ടി മൂവ് ആയി കഴിയുമ്പോൾ ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ക്ലച്ച് താങ്ങി പിടിക്കരുത്. ചില ആൾക്കാർ എന്ത് ചെയ്യും, ക്ലച്ച് അങ്ങ് താങ്ങി പിടിച്ചിട്ട് ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും. അങ്ങനെ ചെയ്യരുത്. ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആയി ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. ഇതിപ്പം വാഹനത്തിൻ്റെ ഉള്ളിലൊരു കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ കഴിയും. അപ്പോൾ ആളിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവും കുറച്ചും കൂടെ കൂടുതലായിട്ട് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമെന്ന് മനസ്സിലാക്കുക. ഇനി ചില ആൾക്കാർ വാഹനം എടുക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ വലിയ കയറ്റത്തല്ല, ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള കയറ്റങ്ങളിൽ ഒരുപാട് പേര് വണ്ടി എടുക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു രീതിയാണ് ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും. ഇത് പ്രത്യേകിച്ച് വാഹനം ഒരുപാട് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കും, കുറേ നേരം ബ്രേക്ക് കാല് വെച്ച്. ഇത് ചെയ്യരുത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലച്ചിന് കംപ്ലൈൻറ്റ്, തേയ്മാനം, അതായത് ക്ലച്ച് വളരെ വേഗത്തിൽ തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ ഇങ്ങോട്ട് കൊടുത്തു പിടിച്ചിട്ട് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി ഇങ്ങനെ കയറ്റത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഇത് ഒരിക്കലും ചെയ്യരുത്. ക്ലച്ചിലും ആക്സിലറേഷനും ചുമ്മാ നമ്മൾ വാഹനത്തെ ഇങ്ങനെ നിർത്തരുത്. നമ്മളിങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാൽ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് വണ്ടി നീക്കിയേക്കുക, നീക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ചുമ്മാ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളുടെ ക്ലച്ചിനാണ് കംപ്ലൈൻറ്റ്. ക്ലച്ച് കരിയുന്ന മണം വരെ ഒരുപാട് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് താങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകും. അതുപോലെ തന്നെ ചില ആൾക്കാർ ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ് ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വീണ്ടും ക്ലച്ച് താങ്ങി കൊടുക്കും. ക്ലച്ച് താങ്ങി കൊടുത്തോണ്ട് ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും.
എന്നിട്ട് വീണ്ടും ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഒരുപാട് നേരം ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അത് ഒരിക്കലും ചെയ്യരുത്. കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. ഇനി നമുക്ക് ഇൻ കേസ് ഒരു ട്രാഫിക്കോട് കൂടിയ ഒരു കയറ്റത്താണ് നമ്മൾ സാധാരണ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇങ്ങനെ വണ്ടിയെ നിർത്തുന്നത്. എന്നാൽ ഇങ്ങനെ നമ്മൾ വണ്ടിയെ മൂവ് ആക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ഇവിടെ ഒരു ട്രാഫിക് ആണെന്ന് സങ്കല്പിക്കുക. ആക്സിലറേഷൻ കൊടുത്ത് മുന്നോട്ടുള്ള വണ്ടി നീങ്ങി. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് നമ്മുടെ വണ്ടി നീങ്ങി. അപ്പം മുന്നോട്ടുള്ള വണ്ടി നീങ്ങിയിട്ട് വണ്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉടൻ തന്നെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. അല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും തന്നെയായിട്ട് ഇങ്ങനെ വണ്ടി നിർത്തരുത്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ വണ്ടി നിർത്തുക. ഇനി മുന്നോട്ടുള്ള വണ്ടി അനങ്ങി അനങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷനിലാണെങ്കിലോ ഹാഫ് ക്ലച്ച് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതുപോലെ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തോണ്ട് പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നീങ്ങുക. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് ക്ലച്ചിന് ലോഡ്, അതായത് നമ്മുടെ വണ്ടിക്ക് ഒരുപാട് ക്ലച്ചിൽ ക്ലച്ച് താങ്ങാതെ ഉള്ള പരുവത്തിന് റിലീസ് ചെയ്ത് ഓടിക്കാൻ കഴിയണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം എൻ്റെ വണ്ടി ഞാൻ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഓടിക്കുകയാണ്. ഇതുകൊണ്ട് പതിയാണ് വണ്ടി നീങ്ങുന്നത്. അപ്പോൾ എനിക്കിവിടെ ആക്സിലറേഷൻ ബാലൻസ് ചെയ്ത് ഇതുപോലെ പതിയെ ഓടിക്കാനായിട്ട് കഴിയും. ഇതിന് പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഒത്തിരി അങ്ങോട്ട് താഴ്ത്തി പിടിച്ച് ആക്സിലറേഷൻ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? വണ്ടിക്ക് ക്ലച്ച് തേയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ലച്ച് ശ്രദ്ധിച്ചിട്ട് പരമാവധി നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. ഒപ്പം തന്നെ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ നമുക്കവിടെ കത്തിത്തീരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനം എടുക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിച്ച് ഒരുപാട് ക്ലച്ചിന് ലോഡ് കൊടുക്കാത്ത രീതിയിൽ, ഒരുപാട് ആക്സിലറേഷൻ നമ്മൾ അമിതമായിട്ട് കൊടുക്കാത്ത രീതിയിൽ ഒരു വണ്ടി എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്.